أعوذ بالله من الشيطان الرجيم. فإن طلقها فلا تحل له من بعد حتى تنكح زوجا غيره فإن طلقها فلا جناح عليهما أن يتراجعا إن ظنا أن يقيما حدود الله وتلك حدود الله يبينها لقوم يعلمون. 230-ാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ്. ഫഇൻ തല്ലഖഹാ, ഇനി മൂന്നാമതും അവൻ അവളെ വിവാഹമോചനം ചെയ്താൽ ഫലാ തഹില്ലു ലഹു മിൻ ബഅദു, അതിനുശേഷം അവളുമായി ബന്ധപ്പെടൽ അവന് അനുവദനീയമല്ല. ഹത്താ തൻകിഹ സൗജൻ ഗൈറ, അവൾ മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കുന്നത് വരെ. ഫഇൻ തല്ലഖഹ, എന്നിട്ട് പുതിയ ഭർത്താവ് അവളെ വിവാഹമോചനം ചെയ്താൽ ഫലാ ജുനാഹ അലൈഹിമ അൻ യതറാജഅ, അവർക്കിരുവർക്കും പഴയ ദാമ്പത്യത്തിലേക്ക് തിരിച്ചു പോകുന്നതിന് വിരോധമില്ല, കുറ്റമില്ല. ഇൻ ളന്ന അൻ യുഖീമ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികൾ പാലിക്കാമെന്ന് അവരിരുവരും വിചാരിക്കുന്നുണ്ടെങ്കിൽ. വതിൽക ഹുദൂദുല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികളത്രേ അവ. യുബയ്യിനുഹാ ലിഖൗമി യഅലമൂൻ, മനസ്സിലാകുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു അത് വിവരിച്ചു തരുന്നു. ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയത്. അപ്പോൾ എല്ലാ നിയമങ്ങൾക്കും ഒരൊഴിവ് കഴിവ് ആവശ്യമായി വരും. ഇപ്പോൾ ഇവിടെ മൂന്നാമതും തലാഖ് ചൊല്ലിയ ശേഷം പിന്നീട് തിരിച്ചെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം മൂന്ന് വട്ടം ഒരു പുരുഷൻ വിവാഹമോചനം ചെയ്ത സ്ത്രീ എന്നിട്ട് മറ്റൊരാൾ അവളെ വിവാഹം ചെയ്തു. പിന്നീട് സ്വാഭാവികമായി ആ ബന്ധം തകർന്നു. അപ്പോൾ അവൾ എന്തായി? വിവാഹമോചിതയായി. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഭർത്താവിന് അവളെ വീണ്ടും വിവാഹം ചെയ്യാൻ അനുവാദമുണ്ട്. അവർക്ക് ബന്ധത്തിലേക്ക്, പഴയ ബന്ധത്തിലേക്ക് തിരിച്ചു പോകാം. പക്ഷെ പുതിയ നിക്കാഹും മഹറുമൊക്കെ വേണം എന്ന് മാത്രം. മനസ്സിലായില്ലേ? അതാണ് ആ നിയമം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഒരു പുരുഷൻ 3 വട്ടം തലാഖ് ചെയ്യപ്പെട്ട ഒരു സ്ത്രീ പിന്നീട് അയാൾക്ക് അവളെ വിലക്കി. അപ്പം അത് യഥാർത്ഥത്തിൽ എന്തിനാണ്? അത് നമ്മൾ നേരത്തെ വിശദീകരിച്ചല്ലോ. അത് ഒന്നുകൂടി ഞാൻ പറയണത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് ഈ കാര്യം മനസ്സിലാകാനാണ്. അത് സത്യത്തിൽ സ്ത്രീക്ക് ഒരു നല്ല വൈവാഹിക ജീവിതത്തിന് അവസരം നൽകാനാണത്. നമുക്ക് 3 വട്ടം തലാഖ് ചൊല്ലി വീണ്ടും അവൻ്റെ കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ അവൾക്കൊരു ഭദ്രമായ വിവാഹ ജീവിതം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഇനി നോക്കൂ, ഇവിടെ വീണ്ടും ഒരവസരം എന്തിനാണ് കൊടുക്കണത്? മൂന്നാമത്തേന് ശേഷം വീണ്ടും ഒരു അവസരം. അതെന്തുകൊണ്ടാണ്? എങ്ങനെയാണ്? നോക്കൂ, ഈ സ്ത്രീ രണ്ടാമത്തെ ഭർത്താവിൽ നിന്നുകൂടി വിവാഹമോചിതയായി എന്ന് വെക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ അവൾ വീണ്ടും എന്തായി? അനാഥയായി, ആളില്ലാത്തവളായി. മനസ്സിലായി? അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നേരത്തെ ജീവിച്ച് അനുഭവങ്ങളുള്ള ആദ്യ ഭർത്താവ് അവളോടൊപ്പം മാന്യമായ ദാമ്പത്യ ജീവിതം ഉദ്ദേശിച്ചു വരുന്നുവെങ്കിൽ, അഥവാ അവളെ സ്വീകരിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ കുറച്ചുകൂടി വിജയസാധ്യത അവിടെയുണ്ട്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരവസരം അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. മനസ്സിലായല്ലോ? തലാഖിനെ 3-ൽ പരിമിതപ്പെടുത്തി 3 തലാഖും നടത്തിക്കഴിഞ്ഞ ദമ്പതികൾ ബന്ധം പുനഃസ്ഥാപിക്കുന്നത് വിലക്കി. ഇതൊക്കെ യഥാർത്ഥത്തിൽ ശരീഅത്ത്, ഇസ്ലാമിക ശരീഅത്ത്, വിശുദ്ധ ഖുർആന്റെ നിയമം നിക്കാഹിനും തലാഖിനും കൽപ്പിക്കുന്ന ഗൗരവമാണ് ഇവിടെയുള്ളത്. ഒരു നിയന്ത്രണവുമില്ലാതെ തോന്നുമ്പോഴൊക്കെ തലാഖ്, ഭാര്യയെ ഒരു പുരുഷൻ തലാഖ് ചെയ്യുന്നു, തിരിച്ചെടുക്കുന്നു എന്ന് വന്നാൽ പിന്നെ ഈ നിക്കാഹിന് എന്തർത്ഥമുള്ളത്, തലാഖിന് എന്തർത്ഥമുള്ളത്? പറ്റൂല. അതുകൊണ്ടാണ് 3 എന്ന് പരിമിതിപ്പെടുത്തിയത്. മനസ്സിലായില്ലേ? 3 എന്ന് നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ, രണ്ടവസരം കൊടുത്തു, മൂന്നാമത്തെ അവസരത്തിലും അയാൾ പരാജയപ്പെട്ട പിന്നെ നിർവാഹമല്ല. പക്ഷെ ചില ആൾക്കാർ ഇസ്ലാമിക നിയമങ്ങളെ വിമർശിക്കുന്ന ചില ആളുകൾ ഇതിനെയും വിമർശിക്കുന്നുണ്ട്. 3 തലാഖിന് ശേഷം ആ ദമ്പതികളെ പുനഃസമാഗമത്തിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോലും ചാൻസ് കൊടുക്കാതെ വിലക്കുന്നത് ക്രൂരതയാണ്, സ്വതന്ത്ര നിഷേധമാണ്, പാവപ്പെട്ട സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കലാണ് എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു തലാഖിന് ശേഷം തന്നെ ഭർത്താവ് തിരിച്ചെടുക്കാൻ തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ തലാഖ് അനാവശ്യമെന്നുള്ള മനസ്സിലാണ്. ഈ അനാവശ്യം ഒരു വട്ടല്ല, രണ്ട് വട്ടല്ല, 3 വട്ടം ആവർത്തിച്ചപ്പോഴാ ഇങ്ങനെ ഒരു ശിക്ഷ പുരുഷന് കൊടുത്തത്. ഇത് പുരുഷനുള്ള ശിക്ഷ, സ്ത്രീയുടെ താല്പര്യ സംരക്ഷണമാണ് ഇവിടെ ഉള്ളത്. അതാണ് ഖുർആൻ്റെ പ്രത്യേകത. എന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നോക്കൂ, എന്താ പറഞ്ഞത്? ഹത്താ തൻകിഹ സൗജൻ ഗൈറഹു എന്നാ പറഞ്ഞു.
കടുപ്പുള്ള നിബന്ധനയാണ് വെച്ചത്, കടുപ്പുള്ള നിബന്ധന. എന്താ കടുപ്പം? ആരോടാ കടുപ്പം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു പുരുഷന് ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യം എന്താ പറയുക? നിങ്ങൾക്ക് അസഹ്യമായൊരു കാര്യം. നിങ്ങൾ കേട്ടിട്ടില്ലേ വെട്ടും കൊലയൊക്കെ നടക്കണ എന്താ വെച്ചാൽ തൻ്റെ ഇണ മറ്റൊരു പുരുഷനുമായി ശയിക്കുന്നത് അറിയുകയോ കാണുകയോ ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. അത് ഭയങ്കര, ഒരു പുരുഷന് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ഉള്ള ഒരു ഇമോഷണൽ പണിഷ്മെൻ്റാണിത്. അവന് വൈകാരിക ശിക്ഷയാണ്, വൈകാരിക ശിക്ഷയാണ് എന്ത്? ഇങ്ങനെ ഒരു സംഗതി, ഇവൾ വേറൊരുത്തൻ്റെ കൂടെ നിക്കാഹ് ചെയ്ത് അവൻ ഇണയായി സ്വീകരിച്ച് അവൻ്റെ കൂടെ ശയിച്ച് ജീവിച്ച് പിന്നെ വീണ്ടും അവൻ വിവാഹമോചനം ചെയ്ത് അവൻ്റെ മൂന്നവസരം കഴിഞ്ഞാൽ ഇവനെന്ത് ചെയ്യാം? തിരിച്ചെടുക്കാം. ഇങ്ങനെ ഇത് പുരുഷനുള്ള ശിക്ഷയാണ്. കാരണം ഈ പുരുഷൻ ഈ നിക്കാഹിനെയും തലാഖിനെയും ഒക്കെ കളിതമാശയാക്കി എന്നതാ കാരണം. നോക്കൂ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു പാഠമുണ്ട്, അല്ലെങ്കിൽ പഠിക്കേണ്ട വലിയൊരു പാഠം എന്താ വെച്ചാൽ, ഇസ്ലാമിലെ എല്ലാ നിയമങ്ങളും അതിന് ലംഘനം വരുമ്പോൾ കഫാറത്തുകളുണ്ട്, പ്രായശ്ചിത്തം എല്ലാത്തിനുണ്ട്, വളരെ അപൂർവമില്ലാത്തതുള്ളൂ. എന്നാൽ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ പ്രായശ്ചിത്തം അല്ല അറിഞ്ഞത്. ഒരടിമയെ മോചിപ്പിക്കുക, 10 യതീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, അതൊന്നും അല്ല അറിഞ്ഞത്. അല്ലെങ്കിൽ ഒരു മാസം നോമ്പ് വെക്കുക, ഒന്നും പറഞ്ഞില്ല, ഒന്നും ഇവിടെ പറഞ്ഞില്ല. ഇവിടെ എന്താ പറഞ്ഞ്? ഹത്താ തൻകിഹ സൗജൻ ഗൈറ, അതാ പറഞ്ഞത്. പ്രായശ്ചിത്തമല്ല ഇവിടെ. ഇവിടെ എന്താ? ഇവിടെ ഒരു വിധി പറയാണ്. എന്താണ് ആ വിധി? സ്വാഭാവികമായി ഈ സ്ത്രീയെ ഒരാൾ നിക്കാഹ് ചെയ്യുന്നു, എന്നിട്ട് അവർ ജീവിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അവർക്ക് പരസ്പരം യോജിച്ചു പോകാൻ സാധിക്കാതെ പോകുന്നു. അപ്പോൾ ആ രണ്ടാമത്തെ ഭർത്താവ് ഈ സ്ത്രീയെ വിവാഹമോചനം ചെയ്യുന്നു. അങ്ങനെ വന്നാൽ അത്തരമൊരു ഘട്ടത്തിൽ ആദ്യത്തെ ഭർത്താവിന് ഇവളെ സ്വീകരിക്കാം. നോക്കൂ, കടുപ്പമാണ്. ഇതൊക്കെ ഒരു പുരുഷനെ ഉള്ള യഥാർത്ഥത്തിൽ ലക്ഷ്യമാണ്. ഇവിടെ ഇസ്ലാമിലെ അല്ലെങ്കിൽ ഖുർആനിലെ ദാമ്പത്യ നിയമങ്ങൾ അത് പരിശോധിച്ചാൽ ബോധ്യമാകുന്ന ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീയുടെ താല്പര്യ സംരക്ഷണമാണ് അതിലുള്ളത്. എല്ലാ നിയമങ്ങളും അങ്ങനെ, എല്ലാ നിയമങ്ങളും. നോക്കൂ, ഈ വിവാഹമോചിതയെ തിരികെ സ്വീകരിക്കുന്നതിൽ പുരുഷന് ഏർപ്പെടുത്തിയ ഈ നിയന്ത്രണമുണ്ടല്ലോ, അതെന്തിനാ? അത് സ്ത്രീയുടെ താല്പര്യ സംരക്ഷണത്തിന്.
എന്താ കാരണം വെച്ചാൽ, ഒരു സ്ത്രീയെ 3 തവണ തള്ളിപ്പറഞ്ഞ് പുറത്താക്കിയ പുരുഷൻ അവനുമായി വീണ്ടും യോജിക്കാതിരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഗുണകരം, അല്ലേ? അത് അള്ളാഹുവിനറിയാം. അള്ളാഹുവാണ് മനുഷ്യനെന്ന ഈ മഹാസൃഷ്ടിയുടെ എഞ്ചിനീയർ. അള്ളാഹ്ക്കറിയാം മനുഷ്യൻ്റെ മാനസികാവസ്ഥ. എന്നാൽ ചില അവസരങ്ങളുണ്ടാകാം, ചില കാരണങ്ങളുണ്ടാകാം. അത്തരം കാരണങ്ങൾ വിശദീകരിക്കപ്പെടണം. അത്തരം കാരണങ്ങൾ അഡ്മിറ്റ് ചെയ്യാനുള്ള അവസരം കൊടുക്കണം. ആ അവസരമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്ലാം നൽകുന്നത്. ഏതൊരു നിയമത്തിനും ചില ഒറ്റപ്പെട്ട പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ സ്ട്രിക്റ്റാക്കി പറഞ്ഞാൽ പോലും ചിലപ്പോൾ എന്തുണ്ടാവും? ചിലപ്പോൾ വീണ്ടും ഈ സ്ത്രീക്ക് രണ്ടാമത്തെ ഭർത്താവിൽ നിന്നുള്ള ജീവിതം വിജയിക്കാതെ പോകാം. അവിടെ ഈ സ്ത്രീയെയാണ് പരിഗണിക്കുന്നത്, സ്ത്രീയെ പരിഗണിക്കുന്നത്, പുരുഷനെയല്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒരവസരം, ആ അവസരമാണ് എന്ത്? ഈ പറഞ്ഞ ഹത്താ തൻകിഹ സൗജൻ ഗൈറ. അവിടെ പറഞ്ഞ പദം ഹത്താ തൻകിഹ എന്നാണ്. നിക്കാഹ് ചെയ്യണം, എന്നിട്ട് ഒന്നിച്ച് ജീവിക്കണം. മനസ്സിലായില്ലേ? ഒന്നിച്ച് ജീവിക്കണം. എന്നിട്ട് ആ പുരുഷൻ ഈ സ്ത്രീയെ സ്വാഭാവികമായ വിവാഹമോചനം നടത്തണം. അങ്ങനെ വിവാഹമോചനം നടത്തിയിരിക്കുന്ന ഘട്ടത്തിൽ ആദ്യത്തെ ഭർത്താവിനും ഈ സ്ത്രീക്കും തോന്നുകയാണ്, രണ്ടാൾക്കും തോന്നണം, അൻ യതറാജഅ, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയും, ഞങ്ങളുടെ ദാമ്പത്യത്തിലേക്ക് മടങ്ങാം എന്ന് തോന്നിയാൽ ഫലാ ജുനാഹ അലൈഹി, അവർക്ക് കുറ്റല്ല, സ്വീകരിക്കാം എന്നർത്ഥം. അതിമനോഹരമാണ് ഈ നിയമം. സുബ്ഹാനല്ലാഹ്.